ഹായ്, നമസ്കാരം. എൻ്റെ കൂടെയുള്ള കലാറാണി ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഒരുപാട് നന്മകൾ ചെയ്യുന്ന ഒരു കൂട്ടുകാരിയാണ്. അപ്പോൾ ഇപ്രാവശ്യം തിലകൻ കലാപ്രതിഭാ പുരസ്കാരം വാങ്ങാൻ എത്തിയതാണ് തൃശ്ശൂർ. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നതിൽ സന്തോഷം. പിന്നെ അതിലുപരി ആർട്ടിസ്റ്റാണ് കേട്ടോ. സന്തോഷം. എന്നാൽ എങ്ങനെയുണ്ട് ഈ ഈ ഒരു അംഗീകാരം കിട്ടിയപ്പോൾ എന്ത് തോന്നി?
അഭിമാനമാണ്.
ആ
കാരണം എന്നെ ഈ ഒരു മേഖലയിൽ ക്ഷണിച്ചത്, എന്നെ ഒരു അവാർഡായിട്ട് ക്ഷണിച്ചത് ആ, ആ, സുഭാഷ് സാറാണ്.
ആ അതിൽ മഞ്ജു ചേച്ചി അല്ലേ?
കാരണം അതെ, അമൻ ചേച്ചിയുമാണ്.
ആ
അദ്ദേഹം നമ്മുടെ നോമിനേറ്റ് ചെയ്തു. നമ്മുടെ കാര്യങ്ങളെല്ലാം വ്യക്തമായി മനസ്സിലാക്കി എടുത്തതിന് ശേഷമാണ് എനിക്ക് ഈ ഒരു അവാർഡ് തരാനായിട്ട് കാണിച്ചത്.
ഉം. ഓ ഓ ശരി ശരി.
അതെന്തായാലും സന്തോഷം നിറഞ്ഞതാണ്. ഈ സന്തോഷം ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും എൻ്റെ പാരൻസിനും എൻ്റെ ജനങ്ങൾക്കും ഒക്കെ ഞാൻ ട്രിബ്യൂട്ട് ചെയ്യുന്നു.
ഓ കാരണം വേറെ കാര്യമാണ് പറയാം, നമ്മളൊക്കെ ചവിട്ടി താത്തുന്നതിന് മുമ്പിൽ ജയം ജയിക്കുക, ജയിച്ച് കാണിക്കുക അല്ലേ അല്ലേ കൂട്ടുകാരി?
തീർച്ചയായും, തീർച്ചയായും.
കാരണം മറ്റുള്ളവരുടെ മുമ്പിൽ അങ്ങനെയാണെങ്കിൽ, പക്ഷെ നമുക്ക് ജയിച്ചുകൊണ്ടിരിക്കും. ഇപ്പം എന്തായാലും കലാറാണി വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി പിടിച്ചാൽ കിട്ടത്തില്ല.
Thank you.
ഞാനൊരു കയറ് ഞാനേ ഒരു ഒരു കയറ് കൊണ്ടുവന്നായിരുന്നു, പക്ഷെ കെട്ടാനായിട്ട്.
എനിക്കൊരു ഫിലിം സൊസൈറ്റി ഉണ്ട്, എസ് കെ ഗ്ലോബൽ കലാസാഹിത്യ film academy.
പക്ഷെ ആ കയറ് ആരും എടുത്തോണ്ട് പോയി.
Okay, thank you, thank you Abhilash, thank you, thank you, thank you sir.
Thank you Kalarani. അപ്പം എന്തായാലും ആശംസകൾ കേട്ടോ.